ആണ്ടേടാ, എനിക്കൊരു സാധനം കളഞ്ഞിട്ടേടാ, പേന പെൻസില്.
ആയ് എടി, ഇത് ആരാ ഗൾഫിന്ന് കൊണ്ടുവന്നായിരിക്കും. ഞാൻ എഴുതി നോക്കട്ടെ.
ഓ, ഇനി മതി, ഇനി ഞാൻ എഴുതട്ട്.
ഓ ആ എടി ചക്കിയില് റബ്ബറൊക്കെ ഉണ്ട്. ആണ്ടേ ഇതില് മോനെ ഇല്ലേ പ്രത്യേക. ആ ഇതില് ഭയങ്കര മോനല്ലേ.
ആ മോനോട്ട് ഞാൻ എഴുതാം. ഇത്
എടി ഞാൻ ഊര.
എനിക്ക് എനിക്ക് ഇത് ഞാൻ എഴുതാം.
ആ ഇതില് നല്ല മോനയുണ്ടല്ലേ.
ഓ,
അയ്യോ, എന്റെ അമ്മ ഇന്ന് എന്നെ അടിച്ചു കൊല്ലും.
നീ എവിടെ കൊണ്ട് കളഞ്ഞത്?
എനിക്ക് അറിഞ്ഞൂടാ.
ഇനിയിപ്പൊ നീ കരയണ്ടടി, കളിക്കാൻ വിടുമ്പോ നമുക്ക് ഒന്നുകൂടെ പോയി നോക്കാം.
എന്താണ് പാറു നീ കരയണേ?
എടി ചക്കി, പാറുവിന്റെ പുതിയ പേന പെൻസിൽ കളഞ്ഞു പോയി. അപ്പൊ അത് പാറുവിന്റെ ആണോ എന്തോ.
തിരിച്ചു കൊടുക്കണോടാ?
നില്ലേ, ഞാൻ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം. എടി പാറു, നിന്റെ പേന പെൻസിലിന്റെ കളർ എന്തേരാണ്?
നീല കളർ.
പിന്നെന്തേരെ കയ്യിൽ അടയാളം ഉണ്ട്?
അതിന്റെ അടപ്പിലൊരു നീല കളർ റബ്ബർ കട്ടയുണ്ട്. പിന്നെ അതിന്റെ അടപ്പ് കുറച്ച് പൊട്ടിയിരുന്നായിരുന്നു. ആ പിന്നെ അതിന്റെ അടപ്പിന്റെ സൈഡിലൊരു സകല മഷിയും പറ്റിയിരുന്നു.
എടി ചക്കി, ഇത് പാറുവിന്റെ പേന പെൻസിൽ തന്നെടി.
നമ്മളൊത്തിരി എഴുതി, ഇനി നമുക്ക് അങ്ങ് കൊടുക്കാം.
ഓ പാവ, അവളിന്ന് കരയാണ്.
ഉം.
എടി പാറു, ഇതാണാ നിന്റെ പേന പെൻസില്?
ഹായ്, ഇതേത്?
നമ്മക്ക് അവിടെ നിന്ന് കിട്ടിയാണ്.
ആ.
നമ്മളിവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നു.
എവിടെ കിട്ടിയടി? നോക്കട്ടെടി.